ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കാസിയ ഫിസ്റ്റുല എന്ന മരത്തെ പറ്റിയാണ്. കാസിയ ഫിസ്റ്റുല ഗോൾഡൻ ഷവർ എന്നും അറിയപ്പെടുന്നു. പർഗിൻ കാസിയ, ഇന്ത്യൻ ലാംബർണം, കണിക്കൊന്ന അല്ലെങ്കിൽ പുഡിംഗ് പൈപ്പ് മരം ഫാബേസി കുടുംബത്തിലെ ഒരു പൂച്ചെടിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയുടെ സമീപ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഈ ഇനം. ഇത് കേരള സംസ്ഥാനത്തിന്റെയും ഇന്ത്യയിലെ ഡൽഹിയുടെയും ഔദ്യോഗിക സംസ്ഥാന പുഷ്പമാണ്. കൂടാതെ തായ്ലാൻഡിന്റെ ദേശീയ വൃക്ഷവും പുഷ്പവുമാണ്. ഇത് ഒരു ജനപ്രിയ അലങ്കാര സസ്യം കൂടിയാണ്. കൂടാതെ ഔഷധ സസ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നു. Bactrilobium fistula Wild, Cassia bonplandiana Disia, Cassia excelsa Kunth എന്നിവ. ഏഷ്യ വേണ്ട, അത് വേണ്ട. ഗോൾഡൻ ഷവർ ട്രീ ഒരു ഇടത്തരം വൃക്ഷമാണ്. 10-20 മീറ്റർ ഉയരത്തിൽ വളരുന്നതും വേഗത്തിൽ വളരുന്നതുമാണ്. ഇലകൾ ഇലപൊഴിയും 15-60 സെൻറ്റിമീറ്റർ നീളവും 3 മുതൽ 8 ജോഡി വരെ ലഘുലേഖകളുള്ളതും ഓരോ ലഘുലേഖയും 7-21 സെൻറ്റിമീറ്റർ നീളവും 4-9 സെൻറ്റിമീറ്റർ നീളവുമുള്ള പിച്ചക ആകൃതിയിലുള്ളതുമാണ്. പൂക്കൾ 20-40 സെൻറ്റിമീറ്റർ നീളമുള്ള തൂവാലങ്ങളുള്ള റെസിമുകളാണ് ഉണ്ടാകുന്നത്. ഓരോ പൂവും 4-7 സെൻറ്റിമീറ്റർ വ്യാസമുള്ളതും തുല്യ വലുപ്പത്തിലും ആകൃതിയിലുള്ളതുമുള്ള 5 മഞ്ഞ ദളങ്ങളുള്ളതുമാണ്. ഈ പഴം ഒരു പയർവർഗ്ഗമാണ്. 30-60 സെൻറ്റിമീറ്റർ നീളവും 1.5-2.5 സെൻറ്റിമീറ്റർ വീതിയും രൂക്ഷഗന്ധവും നിരവധി വിത്തുകളും അടങ്ങിയിരിക്കുന്നു. ഈ മരത്തിന് ശക്തവും വളരെ ഈട് നൽകുന്നതുമായ തടിയുണ്ട്. ശ്രീലങ്കയിലെ ആദംസ് പീക്കിലെ എഹേല കനുവ എന്ന സ്ഥലത്തിന്റെ നിർമ്മാണത്തിന് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് സി ഫിസ്റ്റുല, എഹേല അല്ലെങ്കിൽ അഹേല അഹേല ഹാർഡ്വുഡ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഗോൾഡൻ ഷവർ മരം ഒരു നൈട്രജൻ ഫിക്സർ അല്ല. കാസിയ ഫിസ്റ്റുല ഉഷ്ണമേഖല ഉഷ്ണമേഖല പ്രദേശങ്ങളിൽ ഒരു അലങ്കാര സസ്യമായി വ്യാപകമായി വളരുന്നു. വസന്തത്തിന്റെ അവസാനത്തിലും വേനൽക്കാലത്തിന്റെ തുടക്കത്തിലും ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥയിൽ ഇത് പൂക്കുന്നു. പൂക്കൾ സമൃദ്ധമാണ്. മരങ്ങൾ മഞ്ഞപ്പൂക്കളാൽ മൂടപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും ഇലകൾ കാണില്ല. വരണ്ട കാലാവസ്ഥയിൽ ഇത് നന്നായി വളരുന്നു. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ പൂർണ്ണ സൂര്യപ്രകാശത്തിൽ വളരുന്നതാണ് ഈ മരത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം. ഇത് താരതമ്യേന വരൾച്ചയെ പ്രതിരോധിക്കുകയും ചെറുതായി ഉപ്പ് സഹിഷ്ണുത കാണിക്കുകയും ചെയ്യുന്നു.
ഇത് ചെറിയ
സഹിക്കും.
പക്ഷേ തണുപ്പ് തുടരുകയാണെങ്കിൽ കേടാകാം. പ്രത്യേകിച്ച് വളരുന്ന സീസണിന്റെ രണ്ടാം പകുതിയിൽ ഇത് പൂപ്പൽ അല്ലെങ്കിൽ ഇലപ്പുള്ളി രോഗത്തിന് വിധേയമാകാം. വേനൽക്കാലത്തും ശൈത്യകാലത്തും താപനിലയിൽ പ്രകടമായ വ്യത്യാസങ്ങൾ ഉള്ളതിനാൽ മരം നന്നായി പൂക്കുന്നു. സി ഫിസ്റ്റുല പൂക്കളുടെ പരാഗണകാരികളായി വിവിധയിനം തേനീച്ചകളും ചിത്രശലഭങ്ങളും അറിയപ്പെടുന്നു. പ്രത്യേകിച്ച് മരപ്പണിക്കാരായ തേനീച്ചകൾ Coelopa sp. Robert Scott Troup C ഫിസ്റ്റുലയുടെ വിത്തുകൾ എങ്ങനെ ചിതറിക്കിടക്കുന്നുവെന്ന് നിർണ്ണയിക്കാൻ ഒരു പരീക്ഷണം നടത്തി. സ്വർണ്ണ കുറുക്കന്മാർ പഴങ്ങൾ ഭക്ഷിക്കുകയും വിത്ത് വിതരണത്തിന് സഹായിക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം കണ്ടെത്തി. കേരളത്തിലെ പരമ്പരാഗത വ്യാപാര മുദ്രയായി വിഷു ഉത്സവങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ സ്വർണ്ണ ഷവർ മരത്തിന്റെ പൂക്കൾ ചിലപ്പോൾ ആടുകൾ കഴിക്കാറുണ്ട്. ഗുണനിലവാരം കുറഞ്ഞ തീറ്റ നൽകുന്ന കന്നുകാലികൾ, ആടുകൾ എന്നിവയുടെ ഭക്ഷണക്രമത്തിന് അനുബന്ധമായും ഇലകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആയുർവേദ വൈദ്യത്തിൽ സ്വർണ്ണ ഷവർ വൃക്ഷത്തെ അരുഗ്വദ്ധ എന്നാണ് വിളിക്കുന്നത്, അതായത് രോഗനാശിനി. പഴത്തിന്റെ പൾപ്പ് ഒരു ശുദ്ധീകരണ ഔഷധമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ സ്വയം ചികിത്സയോ മെഡിക്കൽ മേൽനോട്ടമില്ലാതെയുള്ള എന്തെങ്കിലും ഉപയോഗമോ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ശക്തമായി നിരോധിച്ചിരിക്കുന്നു. സഹസ്രാബ്ദങ്ങളായി ഇത് ഔഷധസസ്യങ്ങളിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിലും ആധുനിക കാലത്ത് വളരെ കുറച്ച് ഗവേഷണങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. എന്നിരുന്നാലും ഇത് ചില വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഔഷധ പോഷകങ്ങളിൽ ഒരു ഘടകമാണ്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇത് കാസിയ പോഡുകൾ എന്നറിയപ്പെടുന്നു. വികസ്വര രാജ്യങ്ങളിൽ ഏകദേശം 80% ജനങ്ങളും പ്രാഥമിക മെഡിക്കൽ ലക്ഷണങ്ങൾ പരിഹരിക്കുന്നതിന് പരമ്പരാഗത വൈദ്യശാസ്ത്രം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നു. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകളും മറ്റ് ഔഷധ ഫോർമുലേഷനുകളും കുറഞ്ഞ അപകട സാധ്യതയുള്ളതുമായും ആധുനിക വൈദ്യശാസ്ത്രവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാർശ്വഫലങ്ങൾ കുറവാണെന്നും പല തദ്ദേശീയരും, പ്രത്യേകിച്ച് ഏഷ്യൻ സമൂഹങ്ങളിൽ കണക്കാക്കുന്നു. ഇന്ത്യയിൽ പൾപ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു കറ്റാർട്ടിക് ചിലപ്പോൾ പുകയിലയിൽ ചേർക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.